പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ചങ്ക് പൊട്ടിപ്പോകുന്ന ഇതുപോലത്തെ ഒരു പ്രസംഗം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ തുടങ്ങിയപ്പോൾ ചിലർ ചില കാര്യങ്ങൾ പരിഹാസ രൂപേണ ഭംഗിയായിട്ട് അവതരിപ്പിക്കും. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം തുടങ്ങിയത്. തുടങ്ങി ഈ വിഷമം മുഴുവൻ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വിചാരിച്ച് ഞാൻ അവിടെ ഇരുന്ന് കരയുമെന്ന് വിചാരിച്ചു. അതുപോലെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഒരു നമസ്കരിക്കുകയാണ്. ഒരു ഒരു എല്ലാ സങ്കടങ്ങളും അതിൻ്റെ അകത്തുണ്ട്, എല്ലാ സങ്കടം. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുഖം ശ്രദ്ധിച്ചു. നിങ്ങളുടെ വിഷമം എല്ലാം ഈ ഈ പ്രസംഗത്തിലും ഈ പരിപാടിയിലും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, മറ്റ് പല സമുദായങ്ങൾക്കും നടത്താൻ കഴിയാത്തൊരു മഹാസമ്മേളനമാണ് നിങ്ങളിവിടെ നടത്തിയത്. നിങ്ങളുടെ വിഷയങ്ങൾ ഒന്നൊന്നായി അവതരിപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് എനിക്ക് തോന്നിയത് ഒരു ജാതി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ ആരെങ്കിലും അങ്ങനെ പ്രയാസപ്പെടുന്നുണ്ടോ? ഞാനിവർ പറഞ്ഞതിന് ശേഷം കിർത്താസിന്റെ റിപ്പോർട്ടും ആ ഗവൺമെന്റ് ഉത്തരവും നോക്കി. കിർത്താസിന്റെ റിപ്പോർട്ടിലെ അവ്യക്തത പോലെ തന്നെ ഈ ഗവൺമെന്റ് ഉത്തരവിൽ ഒരു അവ്യക്തതയുണ്ട്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. കുമ്പാരെന്നും ആദ്യാന്തരെന്നും കൊശവെന്നും നേരത്തെ പറഞ്ഞാൽ ഈ കുഴപ്പെന്നും ഒക്കെ പറയുന്ന സമുദായം കുമ്പാരനാണ് എന്നൊരു വ്യക്തത മാത്രം ആ ഉത്തരവിൽ വന്ന ഒരു ഉത്തരവാണ്, ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവാണ്. ഗവൺമെന്റ് നിയമസഭയിൽ നിയമമൊന്നും പാസ്സാക്കണ്ട, ഒരു ഉത്തരവ്, അതെല്ലാം കുമ്പാരൻ ആണ് എന്ന് കൃത്യമായിട്ടുള്ള ഒരു വാചകം ആ ഉത്തരവിൽ വന്നാൽ മതി. അത് വന്നാൽ എല്ലാ പ്രശ്നവും തീരും. ആദ്യത്തെ വിഷയം അതൊരു കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ജാതി സർട്ടിഫിക്കറ്റ് വേണ്ടേ? എന്നിട്ടാണത് ഒ ബി സി ആണോ എസ് സി ആണോ അല്ലെ ജനറൽ ആണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്. ഇത് ഇതെല്ലാം കേരളത്തിൽ ഏതെല്ലാം സംഘടനയുമായി സംസാരിച്ച് ഏതെല്ലാം പേരിൽ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്, ആ പേരുകളെല്ലാം സമാഹരിച്ച് ഒരു പേര് പോലും വിട്ടുപോകരുത്, എല്ലാ പേരുകളും സമാഹരിച്ച് ഇതെല്ലാം കുമ്പാരനാണ് എന്നുള്ള ഒരു ഉത്തരവ് വന്നാൽ ഏത് തഹസിൽദാർക്കും ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, വില്ലേജ് ഓഫീസർക്ക് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പട്ടികജാതിയിൽപ്പെടുത്തണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ശുപാർശ ചെയ്യണം. സംസ്ഥാന ഗവൺമെന്റിയുടെ ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് എന്താണ് എന്നറിയില്ല എന്നാണ്.
ആ അത് പരിശോധിക്കണം, അല്ലെങ്കിൽ ഒ ബി സി ആക്കണം. ഒ ബി സി ആക്കിയിട്ട് കാര്യമില്ല, വളരെയൊക്കെ കറക്റ്റാണ്. ഒ ബി സി ആക്കിയിട്ട് പ്രത്യേക സംവരണം ഏർപ്പെടുത്തണം. ഒ ബി സി ആക്കിയ ഒ ബി സിയിൽ കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷ സമുദായം ഒ ബി സി ആണ്, മുസ്ലിം ഒ ബി സിയാണ്, ലത്തീൻ കത്തോലിക്കർ ഒ ബി സിയാണ്. ഈഴവരാണ് ഏറ്റവും വലിയ സമുദായം കേരളത്തിൽ, ഈഴവർ ഒ ബി സിയാണ്, ലത്തീൻ കത്തോലിക്കരും അവരെല്ലാം ഒ ബി സി ആണ്. ഒന്നും കിട്ടൂല, ഒ ബി സി ആണെന്ന് പറഞ്ഞ് നടക്കാന്ന് മാത്രമേ ഉള്ളൂ, ആനുകൂല്യം കിട്ടില്ല. നമ്മുടെ വലിയ സമുദായങ്ങളുടെ ഇടയ്ക്ക് ചെറിയ സമുദായം വന്നാൽ ഒ ബി സി ആണെന്ന് പറഞ്ഞ ആനുകൂല്യം കിട്ടില്ല. ഒ ബി സിയിൽ തന്നെ നിർത്തി പ്രത്യേകമായ സംവരണം കൊടുത്താൽ മാത്രമേ ആ സംവരണം ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്, ഈ ഈ പാത്ര നിർമ്മാണം ഇത് പരമ്പരാഗത വ്യവസായമല്ല, അല്ലെങ്കിൽ പിന്നെ ഏത് പണിയാണ് കേരളത്തിൽ പരമ്പരാഗത വ്യവസായം? ഇതല്ലെങ്കിൽ പിന്നെ ഏത് വ്യവസായം? നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ. നമുക്ക് എനിക്ക് തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കുറ്റബോധം തോന്നും. ഞാൻ സേവ്യറിനോട് പറഞ്ഞു, നമുക്കാണ് നാണം വേണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് നമുക്കാണ് ഇത് ഞാൻ പറഞ്ഞ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, അത് ഓർത്തതിന് എനിക്ക് നന്ദി. ഇത് കേട്ടിട്ടാണ്, ഇത് എനിക്ക് അറിഞ്ഞിട്ട് ഞാൻ ചോദിച്ചതല്ല, എന്റെയൊക്കെ ധാരണ ഇത് പരമ്പരാഗത വ്യവസായത്തിൽ പെട്ടാണെന്ന്. അപ്പൊ എന്തോ ഒരു ചർച്ചക്കിടയിൽ ഇങ്ങനെ ചോദ്യോത്തര വേളയിൽ ഇങ്ങനെ വന്നപ്പോ ഇതല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ ചാടി എഴുന്നിട്ട് ഇതുപോലെ ചോദിച്ചതാണ്, ഇത് എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആക്കിയില്ല? അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഒരു പരമ്പരാഗത വ്യവസായമില്ലേ, കയറ് പോലെ അല്ലെ, കയറ് വിരിക്കുന്നത് പോലെ, കൈത്തറി പോലെ ഒരു പരമ്പരാഗത വ്യവസായം എല്ലാവരും അംഗീകരിക്കുന്നത്. പിന്നെ അടുത്ത വിഷയം, നാലാമത്തെ വിഷയം, ഈ മണ്ണ് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കളിമണ്ണ് അമ്പത് ടണ്ണ് വരെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം. അത് തൃശ്ശൂർ ജില്ലയിൽ അത് കൂടുതലായിട്ട് ആ വിഷയം, കളിമണ്ണ് കിട്ടാത്തതിൻ്റെ പ്രശ്നം കൂടുതലായിട്ടുണ്ട്, നാലാമത്തെ വിഷയം. ഇതുപോലെ നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാ സമുദായങ്ങളും എങ്ങനെയാണ് മാറ്റം ഉണ്ടായത്? സാമൂഹ്യ സാമ്പത്തിക മാറ്റം കേരളത്തിലുണ്ടായി. ഇപ്പൊ അയ്യങ്കാളി പണ്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സമുദായത്തിൽ കുറേ പേരെങ്കിലും ബി എക്കാരായിട്ട് കാണുന്നു ഇല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ സമുദായത്തിൽ ബി എക്കാരുണ്ട്, ആയിരക്കണക്കിന് ബി എക്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് സാമൂഹ്യ സാമ്പത്തിക മാറ്റം എല്ലാ സമുദായത്തിലും ഉണ്ടാകുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൂടെയാണ്. അവര് പഠിച്ചു വളർന്ന് ഉയർന്ന നിലയിൽ എത്തുമ്പോഴാണ് കുടുംബത്തിൽ മാറ്റം, അവർക്ക് മാറ്റം ഉണ്ടാകുന്നത്, കുടുംബത്തിൽ മാറ്റമുണ്ടാകുന്നത്, സമൂഹത്തിന് വ്യത്യാസം ഉണ്ടാകുന്നത്. അവർക്ക് പഠിച്ചു വളരാൻ പറ്റിയ സാഹചര്യവും പിന്തുണയുമാണ് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. ഞാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കൂടിയാണ് പറയുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൂടി പ്രൊഫഷണൽ കോളേജുകൾക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത്, സംവരണം കൊടുക്കുമ്പോൾ പഠിക്കാനുള്ള സഹായവും അതിൻ്റെ സ്റ്റൈപ്പൻഡും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഒരു നമുക്ക് നല്ല പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ എല്ലാ സമുദായത്തിലും ഉണ്ടാവുമല്ലോ, അവർക്ക് ആ സൗകര്യങ്ങൾ കൂടി ചെയ്തു കൊടുത്താൽ അവർ ഉയരത്തിലേക്ക് വരും. അപ്പോൾ എനിക്കും ഇപ്പോൾ ഒരു ഇതായി, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിജയചേട്ടന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ഉദ്യോഗസ്ഥനെ I A എസുകാരനെ അതുപോലെ തന്നെ ഈ സമുദായത്തിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം വിങ്ങിപ്പൊട്ടിയത്. അത് ഉണ്ടാക്കി കൊടുക്കണ്ടേ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ഒരു കാര്യം വാക്ക് പറയാണ്, ഞാനിപ്പോ നാല് കാര്യങ്ങൾ പറയും, എല്ലാം പറയത്തില്ല, എല്ലാം കൂടി ഒന്ന് ഒറ്റയടിക്ക് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റിക്കുന്ന പോലെ ഇരിക്കും. അങ്ങനെ പറ്റിക്കാൻ പാടില്ല. ചെയ്യാൻ പറയുന്ന കാര്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ നിങ്ങളോടൊരു വാക്ക് പറയാം, ഐക്യ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യും, ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. എന്റെ വാക്ക് ഈ വളരെ പ്രശസ്തമായ അല്ലേ ഒരുപാട് ചരിത്രമുള്ള ഈ സ്ഥലത്ത് നിന്ന് പറയാം. ഇല്ലെങ്കിൽ ഇത് പറയുന്ന ഞാൻ മനുഷ്യനല്ല. ഇത് കേട്ടിട്ട് ഇത്രയും വിഷമമുണ്ടായിട്ട് ഇതിന് പരിഹാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പൊതുപ്രവർത്തകനായിരിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഉറപ്പായിട്ട്. കാരണം ഞാൻ അന്യായമായ ഒരു കാര്യം ചോദിച്ചിട്ടില്ല, അന്യായമായ ഒരു കാര്യം ചോദിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു നല്ല മീറ്റിംഗ് കൂടി, നല്ല മീറ്റിംഗ് ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നല്ല യോഗം കൂടി എടുത്ത് തീരുമാനമെടുത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഉത്തരവിറക്കേണ്ട കാര്യമുള്ളൂ. ഞാനല്ലാതെ വലിയ കാര്യമൊന്നും ഏറ്റിട്ടില്ല. ഞാൻ നിങ്ങൾ ഞാനതിനകത്ത് വലിയ കാര്യം ഏറ്റുകൊണ്ട് പോകണമല്ല, വലിയൊരു തെറ്റ് തിരുത്തുവാണെന്ന് ഞാൻ പറയുള്ളൂ. വലിയൊരു കാര്യമൊന്നും ചെയ്തു തരാമെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്തു തരുന്നില്ല. പക്ഷെ വലിയ തെറ്റുകളാണ് പതിറ്റാണ്ടുകളായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റ്. ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ അറിഞ്ഞിട്ട് അത് ചെയ്യാൻ പറ്റാതെ പോയാൽ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊന്നും അതിനുള്ള അർഹതയില്ലെന്ന്. അത് തിരുത്തിയിരിക്കും, അത് കറക്റ്റ് ചെയ്തിരിക്കും, അത് വലിയ മാറ്റമായി. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനം ഇത് ചരിത്രപരമായ മാറ്റങ്ങൾ ഈ സമുദായത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. സംശയമൊന്നും വേണ്ട, സംശയമൊന്നും വേണ്ട. ഞാൻ സത്യത്തിൽ ഇന്ന് വല്ലാതെ പാടുപെട്ടാണ് ഇവിടെ വന്നത്. ഞാൻ വരാൻ കാര്യം ഇവരെന്നെ കാണാൻ വന്നു എറണാകുളത്ത്. അപ്പൊ ഇവര് വന്ന് ഇവർ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് ആരോരുമില്ലാത്തവര് വന്ന് സങ്കടം പറയുന്നത് പോലെ എനിക്ക് തോന്നിയത്. അപ്പൊ എനിക്ക് വന്ന് എവിടെ പോയില്ലെങ്കിലും ഇന്ന് ഇവിടെ ചിലപ്പോൾ എനിക്കിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ എനിക്ക് ഇനി എറണാകുളത്ത് പോയി രണ്ട് പരിപാടിയും കൂടി കണ്ടിട്ടാണ് പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും സാരമില്ല, ഈ പരിപാടിക്ക് വന്നിട്ട് പോകും. ഇപ്പൊ എനിക്ക് മനസ്സിലായത് ദൈവനിയോഗം ഈ പരിപാടിക്ക്.
പിന്നെ എനിക്ക് ഈ ഭാഷ ഒന്നും കൂടി പഠിക്കണം എന്നും കൂടി സത്യം. അത് ഞാൻ എനിക്ക് ഞാനത് ആസ്വദിച്ച് ആദ്യം അത് പറഞ്ഞപ്പോ തന്നെ അത് അതിങ്ങനെ ഒരു അതൊരു സംസ്കൃതിയാണ്, അതൊന്ന് കളയരുത്. അത് നമുക്ക് നിലനിർത്താനുള്ള കാര്യം കൂടി ആലോചിക്കണം. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചു, ആ ഭാഷയെ നിലനിർത്താൻ. ഇപ്പൊ കൊങ്ങണി ഭാഷയുണ്ട് അല്ലേ? കൊങ്ങണി ഭാഷ ഉണ്ട്. കൊങ്ങണി ഭാഷ ഭയങ്കര രസമാണ്. പക്ഷെ കൊങ്ങണി ഭാഷ അക്കാദമി എല്ലാം വന്ന് ആ ഭാഷയെ നിലനിർത്തുക. ഈ ഭാഷയെ നമുക്ക് നിലനിർത്തുക. ഇത് രസകരമായ ഭാഷയല്ലേ? ഇത് നമ്മുടെ സംസ്കൃതിയാണ്, നമ്മുടെ പൈതൃകമാണ് അല്ലേ? അത് നമ്മുടെ പിന്മുറക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ ഭാഷ. ആ ഭാഷയെ കൂടി നിലനിർത്തണം. അപ്പൊ നാല് പ്ലസ് ഒന്ന് അഞ്ച് കാര്യം മറക്കൂല. ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ തട്ടിയാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ വന്ന് പറയാൻ വേണ്ടി പറഞ്ഞ, ഇവിടെ വന്ന് പറയുമ്പോൾ പറയേണ്ട കാര്യങ്ങളല്ല ഞാൻ ഇവിടെ പറഞ്ഞത്. ഞാൻ അവിടെ ഇരുന്ന് ഈ അധ്യക്ഷ പ്രസംഗം കേട്ടിട്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. അപ്പോ പൂർണ്ണമായി ധൈര്യമായിട്ടിരിക്കുക, മാറ്റം ഉണ്ടാകും. നിങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് കേരള കുംഭാര സമുദായ സഭയുടെ പത്താമത് വാർഷിക സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.